അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല സൂപ്പർ നൈറ്റി കാണിക്കാൻ വേണ്ടി നല്ല മോഡലിനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി ക്യാൻവാസിന് നെക്കോട് കൂടി വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ബനാറസിന്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മുടെ SHAMOL COLLECTIONS വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ തന്നെ ത്രീ പീസിനും അബായ ഗൗണുകൾക്കൊക്കെ നല്ല ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ അവിടെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ കാണിക്കുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്കിൽ ഉണ്ടോ ക്യാൻവാസ് ഒക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റിയിട്ട് നിങ്ങൾ യാതൊരു ബേജാറും ആവേണ്ട. നല്ല ബനാറസിന്റെ സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൽ ജസ്റ്റ് വീതി വരുന്നത് ഒരു അമ്പത്തിരണ്ട് ഇഞ്ച് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ല ഐറ്റംസ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ ഷോപ്പിലൊക്കെ വന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ട് നോക്കിയിട്ടൊക്കെ ആയിട്ട് ഐറ്റംസ് എടുക്കാൻ പറ്റും കേട്ടോ. നല്ല നല്ല ഐറ്റംസ് ആണ്. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വോയിസ് വിട്ട് ക്ലിയർ ചെയ്തിട്ട് എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. കാരണം എത്ര റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റിട്ടേൺ ആക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. പിന്നെ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. ഓപ്പൺ വീഡിയോയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കണ്ടാൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോരോ ഐറ്റംസുകളാണ് ഈ കാണുന്നത്. അപ്പോൾ അതേപോലെ നല്ല അബായ ഗൗണിൻ്റെ വീഡിയോ നമ്മളുണ്ട്. അതേപോലെ തന്നെ മൂന്നെണ്ണത്തിന് അഞ്ഞൂറ് രൂപക്ക് മൂന്ന് ടോപ്പുള്ള ടോപ്പ് നമ്മൾ ഇതിൻ്റെ കൂടെ വീഡിയോ ഉണ്ടാക്കുന്നു, പോയിട്ട് കാണില്ല കേട്ടോ. നല്ല നല്ല ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ് അല്ലേ. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നെക്ക് ഇങ്ങനെയാണ് വരിക. സിമ്പിൾ ഐറ്റംസ് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു വർക്കുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെയാണ്. അഞ്ച് കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് പ്രിൻ്റൊന്നും പോകുന്ന പ്രിൻ്റല്ല കേട്ടോ. യാതൊരു ക്ലോത്തിനെ പറ്റി നിങ്ങൾ യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതാണ്. പ്രിൻ്റൊന്നും പോവുകയോ ചുരുങ്ങിയേ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ക്ലോത്താണ് ഈ വരുന്നത് കേട്ടോ. ബനാറസിന് നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. ഇത് പിന്നെ അതിൻ്റെ നെക്സ്റ്റ് കളറ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസും വെറൈറ്റി ഡിസൈനാട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് അതേപോലെ നെക്സ്റ്റ് ഇത് നല്ലൊരു സൂപ്പർ വെറൈറ്റി വന്നിട്ടുള്ളത്. കണ്ടോ? നല്ല നല്ല ഐറ്റംസ് ആണ്, നല്ല ഐറ്റംസ് ആണ്. ഇതൊക്കെ നോക്കി, നല്ല സൂപ്പറാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത്തിരണ്ടിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ടൊരു പതിനെട്ടിന്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ഇതാണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. പിന്നെ നമുക്ക് വേണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കണം. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിവിന്റെ പരമാവധി നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് ആൾ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കിട്ടാ. അസ്സലാമു അലൈക്കും.